ആലപ്പുഴ കലവൂരിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് കൃപാസനം റിട്രീറ്റ് സെൻറ്റർ. ദേശീയപാതയോരത്തോട് ചേർന്ന് കലവൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം വിശ്വപ്രസിദ്ധമാണ്. 2004 ഡിസംബർ 7-ാം തീയതി ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അച്ഛനായ VP ജോസഫിന് മാതാവിൻ്റെ പ്രത്യക്ഷം ഉണ്ടായത് മുതൽ നാളിതുവരെ ഈ ദേവാലയത്തിൽ മാതാവിൻ്റെ ശക്തമായ അനുഗ്രഹങ്ങളും കൃപകളും ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ ദേവാലയത്തിലേക്ക് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്ന് പോലും അനേകം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ ഓടിയണയുന്നത്. നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും, ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് അനുനിമിഷം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻഭാഗത്തുള്ള ഹാളായ ഓഡിറ്റോറിയം എന്ന സ്ഥലത്താണ്. ഓഡിറ്റോറിയത്തിൽ ഒരു സ്റ്റേജ്, ആ സ്റ്റേജിന് മുകളിൽ മാതാവിൻ്റെ ഒരു വലിയ അത്ഭുത പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനു ചുറ്റും ഭക്തജനങ്ങൾ കൂടി നിന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ധാരാളം ഉടമ്പടിയെ പറ്റി അനേകം ഉടമ്പടി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെയായിട്ട് നൽകിയിട്ടുള്ള ഉടമ്പടിയുടെ ചരിത്രങ്ങളാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ആദമിൻ്റെ കാലത്ത് മുതൽ അബ്രഹാമിന് കൊടുത്ത ഉടമ്പടി, മോശയ്ക്ക് കൊടുത്ത ഉടമ്പടി എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത ഉടമ്പടിയിലൂടെ ദൈവം മനുഷ്യകുലത്തെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും സാമീപ്യത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയുടെ മറ്റൊരു രൂപമാണ് കൃപാസനം മരിയൻ ഉടമ്പടി. ഇവിടെ മരിയൻ ഉടമ്പടി എന്ന് പറയുമെങ്കിലും നമ്മളും യേശുവുമായിട്ടുള്ള ഉടമ്പടിക്ക് മാധ്യസ്ഥം നിൽക്കുന്ന ഒരു ചാലകശക്തിയായിട്ടാണ് കൃപാസനം അമ്മ നമുക്കിടയിൽ മാധ്യസ്ഥം വഹിക്കുന്നത്. ഞാനിപ്പോൾ മെയിൻ ഹാളിലേക്ക് വന്നു കഴിഞ്ഞു. ഈ ഭാഗത്താണ് യേശുവിൻ്റെ ഒരു ക്രൂശിത രൂപം. നാം യേശുവുമായിട്ട് ഉടമ്പടി എടുക്കുന്നു. അതിന് തൊട്ടടുത്തതായി തന്നെയായിട്ട് കൃപാസന മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. നമ്മുടെ ഉടമ്പടിക്ക് മാധ്യസ്ഥം നിൽക്കുന്നത് കൃപാസനം അമ്മയാണ്. ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പ്രദക്ഷിണമാണ്. മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം, മുത്തുക്കുട, മണി, വിളക്ക്, ധൂപക്കുറ്റി എന്നിവയുടെ അകമ്പടിയോടെ മെയിൻ ഹാളിലെ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്ന പ്രദക്ഷിണമാണ് നാം ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞത്. ഇത് മെയിൻ ഹാളിൻ്റെ മുന്നിലുള്ള ഒരു ചാപ്പലാണിത്. ഈ ചാപ്പലിന്റെ മുമ്പിലും മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ അനേകം ഭക്തജനങ്ങൾ പ്രാർത്ഥന നിരതമായിട്ട് നിൽക്കുന്നുണ്ട്. വളരെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ മാതാവിന്റെ തിരുസന്നിധിയിൽ എത്താത്ത മനുഷ്യമക്കൾ വിരളമാണ് എന്ന് പറയാം. കാരണം ഓരോ ദിവസം മാതാവിന്റെ അത്ഭുത ശക്തി തിരിച്ചറിഞ്ഞ് ഇവിടേക്ക് ഓടിയണുന്ന ഭക്തജനങ്ങളിൽ ക്രിസ്ത്യാനെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ യാതൊരു വ്യത്യാസമില്ലാതെ എല്ലാ മക്കളും അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഓടി അണയുന്ന ഒരു കാഴ്ച നമുക്ക് ഈ ജനങ്ങളുടെ ബാഹുല്യം കൊണ്ട് തന്നെ മനസ്സിലാവും. ആലപ്പുഴ കലവൂർ എന്ന ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഉടമ്പടി ധ്യാന കേന്ദ്രം വടക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആലപ്പുഴയ്ക്കുള്ള KSRTC bus ticket എടുക്കുകയാണെങ്കിൽ ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. തെക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർ ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവർക്കും കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. ഇനി ട്രെയിനാണ് വരുന്നതെങ്കിൽ ആലപ്പുഴ ഇറങ്ങുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്ന് തന്നെ പ്രൈവറ്റ് ബസ്സുകൾ കലവൂർ എന്ന ഭാഗത്തേക്ക് ലഭിക്കും. അവിടേക്ക് പ്രൈവറ്റ് ബസ്സിൽ വരികയാണെങ്കിൽ 23 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കലവൂർ സെൻട്രൽ ഇറങ്ങി ഒരു ഓട്ടോ പിടിക്കുകയാണെങ്കിലും ധ്യാനകേന്ദ്രത്തിന് മുമ്പിലെത്താൻ കഴിയും. അല്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് KSRTC ജംഗ്ഷനിലേക്ക് 10 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ജോസ് ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയാൽ അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സുകൾ ചേർത്തല ഭാഗത്തേക്ക് ലഭിക്കും. കഞ്ഞിക്കുഴി ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ നേരിട്ട് ഇറങ്ങാൻ സാധിക്കും. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിന്റെ അത്ഭുത ശക്തി നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവാലയത്തിന്റെ ഇപ്പോൾ നാം നിൽക്കുന്നത് ദിവ്യാരാധന ചാപ്പലിന്റെ മുൻഭാഗത്താണ്. അവിടെ ഒരു നിലവിളക്ക് കാണാൻ സാധിക്കും. കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ ഈ നിലവിളക്കിലാണ് ഉടമ്പടി തൈലം ഒഴിച്ച് ദിവ്യാരാധന ചാപ്പലിൽ കയറി ഉടമ്പടി പ്രതിജ്ഞയും പ്രദക്ഷിണ പ്രാർത്ഥനയും ചൊല്ലി എഴുതിക്കൊണ്ടുവന്നിട്ടുള്ളതായ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത്. ഈ ധ്യാനകേന്ദ്രത്തിന്റെ ഒരു പ്രത്യേകത, ഉടമ്പടിയിലൂടെയാണ് നമ്മുടെ നിയോഗങ്ങൾ നാം ദൈവത്തിന് സമർപ്പിക്കുന്നതും അവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവ അനുഗ്രഹങ്ങളാക്കി മാറ്റി എടുക്കുന്നതും.
ഓരോ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യമുണ്ട്. ഉടമ്പടി എടുക്കുന്നത് അതിൻ്റെ നടപടിക്രമം എന്താണെങ്കിൽ, ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഈ ധ്യാന കേന്ദ്രത്തിലെ ഈ മെയിൻ ഹാളിനോട് ചേർന്ന് വലത്തു ഭാഗത്തുള്ള 3 നില കെട്ടിടമുണ്ട്. അവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2, 3, 4, 5, 6, 7 എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുള്ള കൗണ്ടറുകൾ കാണാൻ സാധിക്കും. ഈ കൗണ്ടറുകളിൽ രണ്ടാം കൗണ്ടറിൽ എത്തുകയാണെങ്കിൽ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ടെടുക്കുന്നവർക്ക് അതിനുള്ള ടോക്കൺ ലഭിക്കും. ആ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു ഉടമ്പടി ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ദിവസത്തിൽ 3 ഉടമ്പടി ക്ലാസ്സുകളാണ് ഉണ്ടായിരിക്കുക. അതിലേതെങ്കിലും ഉടമ്പടി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്ന് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ഉടമ്പടി ക്ലാസ്സിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് ഇൻഫോർമേഷൻ ലഭിക്കും. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ക്ലാസ്സുകൾ ആരംഭിക്കാറായി, രണ്ടാം നിലയിലുള്ള ഹാളിലേക്ക് എത്തണം എന്ന് പറഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ ഉടമ്പടി ക്ലാസ്സുകളിനെ കുറിച്ച് ഒരു ധാരണ നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. അതിനുശേഷം നമ്മൾ നേരെ താഴെ നമ്മൾ ഉടമ്പടി ടോക്കൺ എടുത്ത ഭാഗത്തുള്ള കൗണ്ടറുകളിൽ 5, 6 എന്ന കൗണ്ടറുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഉടമ്പടി തിരി ലഭിക്കും. പച്ചയും നീലയും നിറമുള്ള ഉടമ്പടി തിരി നമുക്കറിയാം, അത് ലഭിക്കും. അതിനുശേഷം ധ്യാന കേന്ദ്രത്തിൻ്റെ മുൻഭാഗത്തുള്ള ഓഡിറ്റോറിയം ഹാളിൽ സ്റ്റേജിൻ്റെ അടുത്തെത്തണം. അവിടെ സ്റ്റേജിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള മാതാവിൻ്റെ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിക്കുന്ന സ്ഥലം അവിടെയാണ്. അവിടെ മാതാവിൻ്റെ ഭക്തിഗാനം ആലപിച്ചുകൊണ്ട് അവിടെ നിന്നാണ് ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ആ ഉടമ്പടി പ്രദക്ഷിണം ഞാൻ പറഞ്ഞ മെയിൻ ഹാളിൻ്റെ കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം സ്ഥാപിച്ചിട്ടുള്ള ഭാഗത്ത് എത്തുകയും അവിടെ വെച്ചാണ് കൃപാസനം കാശുരൂപവും വെഞ്ചരിച്ച തൈലം ലഭിക്കുന്നത് അവിടെയാണ്. ആ തൈലം ലഭിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള 7 നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു തിരി തെളിയിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ, അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഉടമ്പടി പേടത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകും.
ഉടമ്പടി കാലയളവ് 90 ദിവസമാണ്. 18 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഉടമ്പടി എടുക്കാനുള്ള സൗകര്യം ഉള്ളത്. മാത്രമല്ല, ഒരു കുടുംബത്തിൽ ഒരു ഉടമ്പടി മാത്രം എന്നും അവിടെ എഴുതി വച്ചിട്ടുണ്ട്. 90 ദിവസത്തിന് ശേഷം ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. നാം ഉദ്ദേശിച്ച അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി പുതുക്കണം. അതിന് 3-ാം നമ്പർ കൗണ്ടറിലാണ് എത്തേണ്ടത്. അവിടെ നിന്നാണ് അവർക്ക് അതിനുള്ള ടോക്കൺ ലഭിക്കുക. ആ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്കും ഇതുപോലെ തന്നെ ക്ലാസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ക്ലാസ് ടോക്കൺ ലഭിച്ച ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മുകളിലത്തെ നിലയിൽ, ഒന്നാം നിലയിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ മുകളിലത്തെ നിലയിൽ അവർക്ക് ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതിനുശേഷം അവർ നേരെ താഴെ ദിവ്യാരാധന ചാപ്പലിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ അവർക്ക് ഉടമ്പടി തൈലം അവിടെ വെച്ച് ലഭിക്കും. ഉടമ്പടി തൈലം ചാപ്പലിന് മുമ്പിലുള്ള നിലവിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിയിച്ച് ചാപ്പലിനുള്ളിൽ കടന്ന് ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന, പ്രതിജ്ഞ, അതിനുശേഷം ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോരും. നാം ഇപ്പോൾ കാണുന്ന മാതാവിൻ്റെ തിരുസ്വരൂപം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് 2004 ഡിസംബർ 7-ാം തീയതി ദർശനത്തിൽ കാണപ്പെട്ട രൂപമാണ് ഈ കാണുന്നത്. ഇവിടെ മാതാവ് സിൽവർ ഗ്രേ കളറിലാണ്. അതുപോലെ തന്നെ മാതാവിൻ്റെ തിരു വിമലഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപമാണ് കാണാൻ സാധിക്കുക. ഈ തിരുസ്വരൂപം സഭയുടെ വണക്കത്തിനായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സാക്ഷ്യങ്ങളും ഈ തിരുസ്വരൂപത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുള്ള പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. സഭ ഔദ്യോഗികമായി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇത് വണക്കത്തിനായിട്ട് എല്ലാവർക്കും സൗകര്യമുണ്ടാകും. ഞാൻ പറഞ്ഞ 2-ാം നമ്പർ കൗണ്ടർ ഈ മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് തൊട്ടടുത്ത് തന്നെ കാണാം. അതിനടുത്ത് തന്നെയാണ് 3-ാം നമ്പർ കൗണ്ടർ, 4, 5, 6, 7 എന്നിങ്ങനെയുള്ള കൗണ്ടറുകൾ. ഇത് 3-ാം നമ്പർ കൗണ്ടറിൻ്റെ ഭാഗമാണ്. ഈ ഭാഗം നമുക്കവിടെ കാണാൻ സാധിക്കും, ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്ന സ്ഥലം. 4-ാം നമ്പർ കൗണ്ടറിൽ നിന്ന് ഉടമ്പടി പത്രിക, അതായത് ഉടമ്പടി പത്രം ലഭിക്കുന്ന അവിടെയാണ്. ഇപ്പോൾ അതങ്ങനെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അവർക്ക് ഉടമ്പടി ടോക്കൺ ലഭിക്കുന്ന സമയത്ത് തന്നെയാണ് അവർക്കതിനുള്ള പത്രം ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 5ഉം 6ഉം കൗണ്ടറുകളിൽ ഉടമ്പടി പുതിയതായിട്ട് എടുക്കുന്നവർക്കുള്ള നേർച്ചത്തിരികൾ ലഭിക്കും. 7, 8 കൗണ്ടറുകളിൽ ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ചത്തിരികൾ ലഭിക്കും.
ഇത് ഉടമ്പടി മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഉള്ള ഒരു അത്ഭുത കിണറാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ആ കിണറിൻ്റെ മുകളിൽ ഒരു കൽഭരണിയുടെ രൂപത്തിൽ ഒരു ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ടാപ്പിൽ വെള്ളം തീർത്ഥജലമായിട്ട് ഭക്തജനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി ടോക്കൺ അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ക്യൂ നിൽക്കുന്ന ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് അനേകം മരങ്ങളാൽ പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. പച്ചകന്യകമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിന് ഒരു ആത്മീകമായ ഒരു ചൈതന്യം ഉള്ളതായിട്ട് എപ്പോഴും നമുക്ക് അനുഭവപ്പെടും. എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ വാങ്ങിപ്പോയിട്ടുള്ളത്. കേട്ടവർ കേട്ടവർ അവരുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് സാക്ഷ്യങ്ങളിലൂടെ പങ്കുവയ്ക്കുക വഴി ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ ദിവസം എത്തിച്ചേരുന്നത്. സാക്ഷ്യങ്ങൾ പറയാനുള്ള അവസരം എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുന്നതും പുതുക്കുന്നതും പോലെ സൗകര്യമുണ്ട്. നമ്മുടെ സാക്ഷ്യങ്ങൾ ദൈവികമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് സാക്ഷ്യം പറയാനായിട്ടുള്ള അവകാശം ഇവിടെ ലഭിക്കുക. നാം ഇപ്പോൾ കാണുന്ന ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്ന ഉടമ്പടി പ്രദക്ഷിണങ്ങളാണ്. 10-15 പേരടങ്ങുന്ന ചെറു സംഘങ്ങൾ അടങ്ങുന്ന ഉടമ്പടി പ്രദക്ഷിണങ്ങൾ ഇങ്ങനെ പിന്നാലെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. ഉടമ്പടി പേടത്തിനടുത്ത് ഉടമ്പടി നിക്ഷേപിച്ച് പോകുന്ന മുറയ്ക്ക് അടുത്ത സംഘങ്ങൾ അവിടെ കയറുകയും ഉടമ്പടി പത്രിക പ്രാർത്ഥിച്ച് നിക്ഷേപിച്ച് പോവുകയും ചെയ്യും. ഇത് കാലത്ത് മുതൽ ഉച്ച തിരിയുന്നവരെ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, 3 ദിവസമാണ് ഒരു ദിവസം ഉടമ്പടി ക്ലാസ്സുകളുള്ളത്. അവസാനത്തെ ഉടമ്പടി ക്ലാസ് ഏകദേശം 2 മണിക്കാണ്. അതിനുശേഷം പിന്നെ ഉടമ്പടി ക്ലാസ്സുകളില്ല. അപ്പോൾ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിൽ സമയം ക്രമീകരിച്ച് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന നിലയിൽ ഉടമ്പടി എടുത്ത് പോകുവാൻ സാധിക്കും. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന വിശേഷങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ മടങ്ങുകയാണ്. ഇനി മറ്റൊരു ദിവസം മാതാവിനെ വീണ്ടും കാണാൻ വരാം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി പുറത്തേക്ക് കടക്കുകയാണ്. ഭക്തജനങ്ങൾ ദിവസവും ഇവിടെ ഓടിയെത്തുന്ന ആ കാഴ്ച വീണ്ടും വീണ്ടും കാണുകയാണ്. എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ സൗകര്യമുണ്ട്.
ശനിയാഴ്ച എന്നോ ഞായറാഴ്ച എന്നോ വ്യത്യാസമില്ല, എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിക്കും. മുൻപ് അങ്ങനെ ആയിരുന്നില്ല, ചില നിശ്ചിത ദിവസങ്ങളിലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാം. ചൊവ്വാഴ്ചകളിലെ മരിയൻ ധ്യാനം അത് ഓൺലൈൻ വഴി അത് കാണണം. അതുപോലെ തന്നെ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. ദൈവമായി ഒരു ആത്മീയ ബന്ധത്തിലേക്ക് നമ്മുടെ ഹൃദയം മാറുകയാണെങ്കിൽ ഉടമ്പടി വളരെ വേഗത്തിൽ നമുക്ക് നടന്നു കിട്ടും. അത് തന്നെയാണ് ഇവിടുത്തെ സാക്ഷ്യങ്ങളുടെ രൂപവും.